പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലുള്ള എൻ്റെ സ്ഥലത്താണ്. ഇപ്പോൾ അവിടെ ചെറിയൊരു കാപ്പിത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. കാപ്പിയെല്ലാം പഴുത്തു തുടങ്ങി. ഏകദേശം ഒരു മൂന്നിലൊരു ഭാഗം പഴുത്തിട്ടുണ്ട്. ഇനി വലിയ താമസമില്ലാതെ ഒരു പഴുത്തത് മാത്രം പറിച്ചെടുക്കണം. പിന്നെ ഏലച്ചെടികളൊക്കെ ഏലക്കായൊക്കെ കുറേ പഴു പറിച്ചു കഴിഞ്ഞു. രണ്ട് ട്രിപ്പ് പറിച്ചു. ഇനിയിപ്പോൾ മൂന്നാമത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ പറിക്കാറാവും. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര വിളവ് കുറവാണ് കാപ്പിയും കാപ്പി. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടായാൽ പിന്നെ അടുത്ത പ്രാവശ്യം കുറച്ച് വിളവ് കുറയും. അപ്പോൾ ഞാനിവിടെ എല്ലാം അതിൻ്റെ കമ്പിച്ചീറെന്ന് പറഞ്ഞാൽ ഇളന്തല എല്ലാം ഒടിച്ച് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി. ഇനി കുറച്ച് വളം ചെയ്യണം. അങ്ങനെയൊക്കെയാണ് പുതിയ പണികൾ. കുറേ വർക്ക്. ജോലി ചെയ്യുന്നവർക്ക് എന്നും ജോലികളായിരിക്കും. ഇലച്ചെടിയൊക്കെ ഒന്ന് ഒരുക്കി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും Vallikadan വ്ളോഗ്സിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.